Hi friends, welcome back to Fashionista. ഇന്നത്തെ ബൈബിൾ സെന്റൻസ് നോക്കിയിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ എന്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അപ്പോൾ ഞാൻ എങ്ങനെ ഒരു കന്യകയെ നോക്കും? ജോബ് മുപ്പത്തൊന്ന് ഒന്ന്. ജോബിന്റെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര അല്ലേ, എല്ലാ കഷ്ടങ്ങളും വന്നിട്ടുള്ളൊരു കഥയാണ് അല്ലേ. അപ്പൊ അതില് എത്ര കഷ്ടങ്ങൾ വന്നാലും എത്ര പരീക്ഷണങ്ങൾ വന്നാലും ജോബ് പിടിച്ചു നിന്നിട്ടുണ്ട്. ഇത് തന്നെ കേട്ടോ നമ്മുടെ ജീവിതത്തിൽ നമ്മളും ചെയ്യേണ്ടത്. അപ്പൊ എനിവേ, അപ്പൊ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. ഫുൾ സെറ്റ് ആട്ടോ. ഫുൾ സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോപ്പ് ബോട്ടം ഷോളും സ്റ്റിച്ച്ഡ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളതാണ്. അജ്രക് പ്രിന്റില് പ്യുവർ കോട്ടണില്, അതും ആയിരത്തി ഇരുന്നൂറ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. ആദ്യം പ്രൈസ് പറയണേ. അപ്പൊ നോക്കൂ, ഇതാണ് ഇതിന്റെ സംഭവം. ടോപ്പ് ഇങ്ങനെ വരും. യോക്കിൽ ചെറിയ രീതിയിൽ നോക്കൂ, യോക്കിൽ വളരെ സട്ടിലായിട്ട് ചെറിയ രീതിയിൽ നമുക്ക് കട്ട് ബീഡ്സും ചെറിയ മിററും പോയിട്ടുണ്ട്. ഒരുപാട് സ്കാറ്റേർഡ് ആയിട്ട് കേട്ടോ കിടക്കണേ, അടുത്തടുത്തെല്ലാം. റൗണ്ട് നെക്കാ വരുന്നത്. ലൈനിങ് ഉണ്ട്, സ്ലിറ്റഡ് ആണ്. ലൈനിങ്ങും കോട്ടന്റെ ലൈനിങ് ആണ്. എഗെയിൻ ഇതിന്റെ ദുപ്പട്ട വരുന്നത് ബോട്ടം കോട്ടൺ തന്നെയാണ്. ബോട്ടം ഇത് തന്നെ, ഈ അജ്രക് മൊഡാൽ ഇതിന്റെയൊക്കെ ആ ഒരു ഇതിൽ കാണുന്ന കോമൺ ആയി കാണുന്ന പ്രിന്റ്. ദുപ്പട്ട വരുന്നത് വളരെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ, സോഫ്റ്റ് കോട്ടൺ ആണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ഇതിന്റെ price one thousand two hundred. ഇനി ഇതിന്റെ തന്നെ വേറൊരു ഇത് ബ്ലാക്കിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി മെറൂണിലുണ്ട്. മെറൂണിൽ പക്ഷേ എല്ലാ സൈസസും ഉണ്ടാവില്ല. ഇതിപ്പോ എം ടു ഡബിൾ എക്സ് വരെ അവൈലബിൾ ആണ്. അപ്പൊ മെറൂണിൽ ഇനി ഏതെങ്കിലും മെറൂൺ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഞാൻ സൈസ് ഉണ്ടെങ്കിൽ ഓക്കെ ഫോട്ടോ ഇട്ട് തരാം കേട്ടോ. ഇത് വി നെക്കിൽ വരുന്നത് ചെറിയ പാറ്റേൺ ഡിഫറെന്റ് ആണ്. കുറച്ചൊക്കെ ഒരു ഷേപ്പിൽ തന്നെ കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് ഓൾട്ടർ ചെയ്യേണ്ടി വരില്ല. ആ സൈസ് കറക്റ്റ് എടുത്താൽ മതി. ഇങ്ങനെ വി നെക്കിൽ വന്ന് ഇതിൽ പക്ഷേ യോക്കിലൊന്നുമില്ല, യോക്ക് പ്ലെയിൻ ആണ്. ബാക്ക് സൈഡ് ഇതുപോലെ പ്ലെയിൻ ആണ്. ഇതിന്റെ ബോട്ടം ബോട്ടം ദുപ്പട്ടയും നല്ല രസമുണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം ഇങ്ങനെ, ദുപ്പട്ട സോഫ്റ്റ് കോട്ടണില്ല കേട്ടോ. ഇതിന്റെ പ്രൈസ് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ഇതാണ് ദുപ്പട്ട വരിക. പർച്ചേസ് ചെയ്യുന്നത് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till then bye.